നമസ്കാരം, Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ മനോഹരമായ നല്ലൊരു വീട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നു. മുറ്റത്ത് രണ്ട് തെങ്ങ് നോക്കിയേ, മുറ്റമെല്ലാം ഇന്റർലോക്ക് തീർത്ത് മനോഹരമാക്കിയിരിക്കുന്നു. വളരെ ഗംഭീരമായ അടിപൊളി വീടാണ്. അഞ്ചര സെന്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. ഒരു വീട് കാണാൻ വന്നാൽ രണ്ട് വീട് കണ്ടിട്ട് പോട്ടാ. ഒരു നാലഞ്ച് വണ്ടികൾ കയറ്റി നിർത്താൻ പറ്റാവുന്ന അടിപൊളി മുറ്റമല്ലേ നോക്കിയേ, വീട് നോക്കിയേ, ഗംഭീരമായ ഒരു വീട്. വീടിന്റെ ചുറ്റുഭാഗവും നമുക്ക് നടന്ന് കണ്ടിട്ട് വരാം. എന്തായാലും ഇത് അടുക്കളയുടെ പുറവശത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. സ്ഥലം പാലക്കാട് ജില്ലയിലാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വീടിന്റെ ചുറ്റുഭാഗവും ഇവിടെ പുറത്തൊരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അലക്കുകല്ല്, ഇവിടെ നാലഞ്ച് വാഴ, തെങ്ങ്, നോക്കിയേ, അത്യാവശ്യം കായ്ക്കുന്ന തെങ്ങ് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. മൊത്തം മൂന്ന് തെങ്ങുണ്ട്. വീടിന്റെ പുറകുവശം പാടമാണ്, വെള്ളം കയറുന്ന സ്ഥലങ്ങളൊന്നും അല്ല. ഇവിടെയൊക്കെ ഉണ്ടോ സൈഡൊക്കെ അങ്ങനെ തിട്ടാണ്, പഴയ പാടം എന്ന് പറയാം. വേണ്ട, മനോഹരമായ ഒരു പാടം. ആ കാണുന്നത് റോഡാണ്. നമ്മുടെ പാടത്തിന്റെ അവിടുന്ന് കാണുന്നത് ടാറിങ് റോഡ് ആണ് കേട്ടോ കാണുന്നത്. ഇത്ര അടുത്താണ്. വീണ്ടും നമ്മൾ മുൻഭാഗത്തേക്ക് വന്നു. ഇവിടെ ഒരു പൈപ്പ് കണക്ഷൻ ഉണ്ട് കേട്ടോ. ഇതാ വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷൻ ഉണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട് നല്ലൊരു സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ കാണുന്നത്. ഈ ഡോർ നോക്ക്, അടിപൊളി ഡോറാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല വലിയൊരു ഹാള് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം കുഞ്ഞു കുഞ്ഞ് ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത് ഈ ഭാഗത്ത്. അത്യാവശ്യം വലിയ ഹാളാണ് കാണാൻ കഴിയുന്നത്. അഞ്ചര സെന്റ് സ്ഥലം, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. ഇതാ ചെറിയൊരു കബോർഡ് വർക്കൊക്കെ ചെയ്തിരിക്കുന്നു. ചെറിയ സോക്കേഴ്സ് ആയിട്ട് ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ഡൈനിങ് ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്, ഡൈനിങ് ഹാള്.
നമുക്ക് അടുക്കള തന്നെ ഫസ്റ്റ് കാണാം. ആദ്യം അടുക്കള കാണാം. കണ്ടോ, അടുക്കളയുടെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടുക്കളയുടെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഡോറാണ് ഇവിടെ. അടുക്കളയുടെ ഡോറൊക്കെ അടിപൊളി ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നല്ലൊരു കൊടുത്തിട്ടുണ്ട്. മുകളിൽ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെ ബോക്സ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫാൻ, എക്സസ് ഫാൻ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് ഇവിടെ ഒരു വാഷ് ബേസ് സെറ്റ് ചെയ്തിരിക്കുന്നു. നേരെ അടുത്തത് നല്ല ഒരു കൊടുത്തിരിക്കുന്നത് വലിയൊരു ഹാള്. ഒരു രണ്ട് നാല് ആറ് എട്ട് പത്ത് ഒരു പതിനാല് പന്ത്രണ്ടിന്റെ ഹാളാണ്, ബെഡ്റൂമാണ് കൊടുത്തത്. പതിനാല് പന്ത്രണ്ടിന്റെ ബെഡ്റൂമാണ് കേട്ടോ. നല്ലൊരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന ദൂരം ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ് കേട്ടോ മെഡിക്കൽ കോളേജിലേക്കുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂം രണ്ടും അറ്റാച്ച്ഡ് ആണ്. മൊത്തം ഇവിടെ ഇപ്പൊ ലൈറ്റും ഫാനൊക്കെ ഇട്ടാണ് കേട്ടോ. ഫാനൊക്കെ ഇട്ടു, എന്തായാലും ലൈറ്റ് ഫാനൊക്കെ ഇട്ടാണ്. മൊത്തം ഗംഭീരമായ അടിപൊളി വീട്. ഫാൻ ഇട്ടതിന് ശേഷം ഒരിക്കൽ കൂടി ഒരു വീഡിയോ കാണിച്ചു തന്നു മാത്രം കേട്ടോ. ഇനി മുകളിലേക്ക് ചെറിയ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്ത്. ആ ഇവിടുന്ന് ഞാൻ പറഞ്ഞു മെഡിക്കൽ കോളേജിലേക്കുള്ള ദൂരം മൂന്ന് കിലോമീറ്റർ പറഞ്ഞു. ഈ ബ്രിട്ടീഷ് പാലം രണ്ട് കിലോമീറ്റർ ദൂരം മാത്രം. ഈ തസ്രാക്ക് തസ്രാക്കിലേക്ക് പോകേണ്ട ദൂരമാണെങ്കിലും നമുക്ക് അടുത്ത് തന്നെയാണ് തസ്രാക്ക് കേട്ടോ. മുകളിലത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂം കണ്ടോ, വലിയ ബെഡ്റൂം കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു സോക്കേഴ്സ് കൊടുത്തിരിക്കുന്നു. എല്ലാത്തിനും ഫാൻ കൊടുത്തിട്ടുണ്ട്.
നല്ല ഡോറാണ് കേട്ടോ കാണുന്നത്, കണ്ടോ? അടിപൊളി ബാൽക്കണി. ബാൽക്കണി ഉണ്ടോ? സ്റ്റൈലും ബാൽക്കണി കേട്ടോ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് നേരെ വീടിന്റെ പുറകുവശമാണ് നമ്മളിനി കാണാൻ പോകുന്നത് കേട്ടോ. ഇതാണ്ടോ മനോഹരമായ പാടം. നമ്മളപ്പോ താഴെ നിന്ന് കണ്ടു, എന്നാലും ഒരിക്കൽ കൂടി കാണാം. മൂന്ന് വീട്, മൊത്തം നാല് വീടാണ് ഈ ഒരു പാടത്തിന്റെ മനോഹരമായ ഒരു പാടത്തിന്റെ സൈഡിലുള്ളത്. ദാ, നല്ല വലിയ വീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ടാ ഒരാൾക്ക് അങ്ങോട്ട് കയറുമ്പോൾ ഒരാൾക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി വരാം, അത്രയും വീതിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ടാങ്ക് കണ്ടോ, ഏറ്റവും മുകളിലേക്ക് നല്ല ടാങ്ക് കൊടുത്തിരിക്കുന്നു ഈ ഭാഗത്തേക്ക്. പാടത്തിന്റെ മനോഹരമായ പാടത്തിന്റെ ഒരു സൈഡിൽ വീട് നിൽക്കുന്നു. നല്ല വി ഐ പി ഏരിയ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഇനി വീണ്ടും വരും. പാലക്കാടൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഒരു ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ലോൺ സൗകര്യം ലഭ്യമാണ്. അപ്പൊ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.